ഹായ് ഫ്രണ്ട്സ്, ലിത്വാനിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അധികമാർക്കും പരിചിതമല്ലെങ്കിലും വിൽനിയസ് നഗരത്തിലെ അത്ഭുത കാഴ്ചകളിലേക്ക് ഇന്ന് നമുക്ക് പോകാം. ഡാർക്ക് ബിയറിന്റെയും അമ്പേർ ഗോൾഡിന്റെയും ട്രക്കായ് കോട്ടയുടെയും വനാന്തരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ബെൽമൊണ്ടാസ് പാർക്കിലേക്കും കത്തീഡ്രൽ സ്ക്വയറിലേക്കും നമുക്കൊന്ന് പോയി നോക്കാം. നല്ല തണുപ്പും മൂടൽമഞ്ഞുമുള്ള ഓഗസ്റ്റ് മാസത്തിലെ ഒരു ദിവസമായിരുന്നു ഞാൻ എന്റെ യാത്ര തുടങ്ങിയത്. ലൂട്ടൺ എയർപോർട്ടിൽ നിന്നും വിസ് എയറിനാണ് ഞാൻ ലിത്വാനിയയ്ക്ക് പോയത്. രാവിലെ 8 മണിക്കായിരുന്നു എന്റെ ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി. ഇതെന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ സോളോ ട്രിപ്പാണേ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആകാശ കാഴ്ചകളൊക്കെ ഗംഭീരമെന്നല്ലാതെ എന്താ പറയുക. 11:45 ഞാൻ വിൽനിയസ് എത്തി. 3 മണിക്കൂർ യാത്ര. വിൽനിയസ് എയർപോർട്ടിൽ നിന്നും വേഗം അടുത്തുള്ള എന്റെ അക്കോമഡേഷനിലെത്തി റെഡിയായി എയർപോർട്ടിന്റെ മുമ്പിൽ നിന്നും ബസ്സും പിടിച്ച് മെയിൻ ബസ് സ്റ്റാൻഡായ സ്റ്റോട്ടിസ് എത്തി. അപ്പോൾ താണ്ടി ഒരു അത്ഭുതം, 2 ബസ് കൂട്ടിയൊട്ടിച്ച പോലെ ഒരു ബസ്. അതിന്റെ പുറകെ നമ്മുടെ നാട്ടിലേക്ക് ട്രെയിൻ പോണ പോലെ മുകളിലെ ഇലക്ട്രിക് വയറിൽ നിന്നും ഇലക്ട്രിസിറ്റി യൂസ് ചെയ്ത് ഓടുന്ന വേറൊരു ബസ്സും. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊക്കെ ബസ് ഓടുന്നത് കാണുന്നത്. കുറച്ച് നേരം അതും നോക്കിയിരുന്നു. പിന്നെ അന്നത്തെ ടാസ്കായ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റും കൂടിയായ വിൽനിയസ് ഓൾഡ് ടൗണിലേക്ക് നടന്നു. വിൽനിയസ് ഓൾഡ് ടൗൺ എന്ന് പറഞ്ഞാൽ വിൽനിയസ് നഗരത്തിന്റെ ഹൃദയമാണ്. വിൽനിയസിന്റെ സംസ്കാരവും പൈതൃകവും വിളിച്ചറിയിക്കുന്ന ഈ സ്ഥലം യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റും കൂടിയാണ്. ഇവിടുത്തെ ഓരോ ഇടനാഴികൾക്കും കല്ലുകൾക്കും വരെ ഓരോ കഥകൾ പറയാനുണ്ട്. പിന്നെ എനിക്കിവിടെ ഒരു കൂട്ടുകാരിയെ കിട്ടിയിരുന്നു കേട്ടോ, മേഘ ഫ്രം ഇന്തോനേഷ്യ. മേഘയും എന്നെപ്പോലെ തന്നെ ഒരു സോളോ ട്രാവലറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ചായി എക്സ്പ്ലോറിങ്. ഇവിടെ അമ്പയർ ഗോൾഡെന്നും ബാലിസ്റ്റിക് ഗോൾഡെന്നും അറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം കല്ല് വാങ്ങാൻ കിട്ടും. ഹീലിംഗ് പവർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. വളരെ മനോഹരമാണ്. ഇതൊരെണ്ണം ഞാനും വാങ്ങി. പിന്നെ ഞങ്ങൾ Pili Street, Cathedral Square, Town Hall Square എന്ന എന്റെ ബക്കറ്റ് ലിസ്റ്റ് പ്ലേസ് എല്ലാം കവർ ചെയ്തു. ഇവിടെ ഓരോ കെട്ടിടങ്ങളും ഓരോ വ്യത്യസ്ത ശൈലിയിലുള്ള ശില്പകലയുടെ ഉദാഹരണമാണ് കേട്ടോ. നഗരത്തിന്റെ ആഴത്തിലുള്ള കലാപാരമ്പര്യം ചെറുകടകളിൽ നിന്ന് വലിയ പള്ളികൾ വരെ ഇവിടെ സഞ്ചാരികളെ മനോഹരമായി ആകർഷിക്കുന്നു. എന്നെയും ഒത്തിരി ആകർഷിച്ചു എന്ന് വേണം പറയാൻ. ഡേ 2 ട്രക്കായ് കാസിലാണ് ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ. സ്റ്റോട്ടിസിൽ നിന്ന് 30 മിനിറ്റ് യാത്രയാണ് ട്രക്കായിലേക്കുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോട്ടയിലേക്കുള്ള നടപ്പ് തന്നെ ഒരു അനുഭവമാണ്. ശാന്തമായ വഴികളും മനോഹരമായ വീടുകളും ഒരു ഭാഗത്ത്, മറുഭാഗത്തായി ട്രക്കായ് കാസിലിനെ വളഞ്ഞിരിക്കുന്ന തടാകവും. തടാകത്തിലെ വെള്ളം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. വീടൊക്കെ കാണണം. കൂടുതലും മരം കൊണ്ടുണ്ടാക്കിയതാണ്. എന്നാലും ലക്ഷറി വീടുകളാണ് എല്ലാം.
ട്രക്കായ് കോട്ടയിലേക്ക് പോകുന്ന വഴി ആദ്യം നമ്മളെത്തുന്നത് ട്രക്കായ് മ്യൂസിയത്തിലാണ്. ഇവിടെ എൻട്രൻസ് കയറുമ്പോൾ തന്നെ ഈ കാസിലിന്റെ ഒരു മാതൃക നമുക്ക് കാണാം. ഇതും പഴയ കാലത്തെ ഒരു കോട്ടയായിരുന്നു കേട്ടോ. ഇതിന്റെ ആർക്കിടെക്ചറൊക്കെ നല്ല മനോഹരമാണ്. ഭൂമിയുടെ അടിയിലേക്കുള്ള മുറികളും ഒരുപാട് പുസ്തകങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ ഇതിന്റെ ഉള്ളിൽ. ഈ മ്യൂസിയത്തിൽ കയറാനായി 14 യൂറോ ആണ് നമ്മൾ എൻട്രൻസ് ഫീസായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. എന്നാൽ ഈ ടിക്കറ്റ് കൊണ്ട് നമുക്ക് ട്രക്കായി കോട്ടയിലും കയറാൻ സാധിക്കും. അതിപ്പോൾ ലാഭമായില്ലോ അല്ലേ? മ്യൂസിയമൊക്കെ വേഗം കണ്ട് ഞാൻ വേഗം ട്രക്കായി കാസിലേക്ക് നടന്നു. തടാകത്തിന് നടുവിൽ ഉയർന്നു നിൽക്കുന്ന ഈ ചുവന്ന ഇഷ്ടിക കോട്ട 14-ാം നൂറ്റാണ്ടിലാണ് പണിതത്. ഒരു കാലത്തെ ലിത്വാനിയൻ രാജാക്കന്മാരുടെ വസതിയും കോട്ടയുമായിരുന്നു ഇത്. ഇന്ന് ചരിത്ര സ്മാരക മ്യൂസിയമായാണ് പ്രവർത്തിക്കുന്നത്. പുരാതന ആയുധങ്ങൾ, കവചങ്ങൾ, കലാസൃഷ്ടികൾ, പുരാവസ്തുക്കൾ എല്ലാം ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. കോട്ടയ്ക്കുള്ളിലൂടെ നടക്കുമ്പോൾ അതൊരു ഇടനാഴിയിലൂടെ പഴയ കാലത്തേക്ക് സഞ്ചരിക്കുന്നത് പോലെയാണ് തോന്നുക. ഒരിക്കൽ രാജാക്കന്മാരെയും യോദ്ധാക്കളെയും സംരക്ഷിച്ചിരുന്ന ഈ കോട്ട ഇന്ന് ചരിത്ര മ്യൂസിയമാണ്. പുരാതന പുസ്തകങ്ങൾ, ആയുധങ്ങൾ, രാജകീയ നിധികൾ, ഓരോ പ്രദർശനവും ശതാബ്ദങ്ങൾ പഴക്കമുള്ള കഥകളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കോട്ടയുടെ ഇടനാഴികളിലൂടെ നടക്കുമ്പോൾ പഴയ കാലഘട്ടത്തിലെ പടയാളികളുടെ ചുവടുകൾ ഇപ്പോഴും മുഴങ്ങുന്നത് പോലെ തോന്നും. എല്ലാം കണ്ടതിന് ശേഷം കുറച്ചു നേരം തടാകത്തിനരികിലിരുന്നു. വെള്ളത്തിലിറങ്ങാനൊക്കെ എനിക്ക് തോന്നിയിരുന്നു. എന്നാൽ ഇവിടെ നിന്ന് തിരിച്ചും ഒരുപാട് യാത്രയുള്ളതിനാൽ അതങ്ങ് വേണ്ടെന്ന് വെച്ചു. ഡേ 3, ബെൽമോണ്ടാസ് പാർക്ക്. ഇതാണ് എന്റെ യാത്രയിലെ അവസാന ദിവസം. ഈ കാണുന്ന വീട് അല്ല, കൊട്ടാരം കാടിന്റെ നടുവിലാണ് കേട്ടോ. ഒരു കിടു പാർക്ക് തന്നെ ഇതിന്റെ ചുറ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇതിന്റെ ഓണർ. ലിത്വാനിയയിലെ മനോഹരമായ ബെൽമൊണ്ടാസ് പാർക്കിലേക്കാണ് ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ശാന്തമായ അന്തരീക്ഷവും പച്ചപ്പും നദിയും ഒക്കെ ചേർന്നപ്പോൾ കിടു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 6 കിലോമീറ്ററൊക്കെ ഞാൻ കാട്ടിലൂടെ നടന്നാണ് ബെൽമൊണ്ടാസ് പാർക്കിലെത്തിയത്. ഈ പാർക്ക് കുടുംബസമേതം സമയം ചിലവഴിക്കാനും പ്രകൃതിയെ ആസ്വദിക്കാനും ഏറെ അനുയോജ്യകരമായ സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലത്തിന് പിന്നിൽ ഏറെ ചരിത്രമുണ്ട്. ബെൽമൊണ്ടാസ് എന്ന പേര് ഫ്രഞ്ച് വാക്കായ ബെൽമോണ്ട്, സുന്ദരമായ മല എന്നർത്ഥം വരുന്ന പദത്തിൽ നിന്നാണ് വന്നത്. 1838-ൽ ഇവിടെ ഒരു ഫ്രഞ്ച് മില്ലായിരുന്നു. അന്ന് മുതൽ തന്നെ അകലെ നിന്ന്, നഗരങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വിശ്രമിക്കാനും പച്ചപ്പുള്ള പ്രകൃതി ആസ്വദിക്കാനുമായി എത്തിത്തുടങ്ങിയായിരുന്നു. കാലക്രമത്തിൽ മില്ലിന്റെ പ്രവർത്തനം അവസാനിച്ചു. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ സ്ഥലം ഉപേക്ഷിക്കപ്പെട്ടു. പഴയ കെട്ടിടങ്ങൾ തകർന്നു തുടങ്ങി. എന്നാൽ 2001-ൽ വൻ പുനർനിർമ്മാണം നടത്തി ബെൽമൊണ്ടാസ് വീണ്ടും ജീവിച്ചു.
ബെൽമൊണ്ടാസ് പാർക്കോടുകൂടി എന്റെ ലിത്വാനിയൻ യാത്ര അവസാനിക്കുകയാണ്. എന്റെ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.
They're all frauds.